നമസ്കാരം. പത്തനംതിട്ട ജില്ലയിലെ അത്തിക്കയത്തെ അധ്യാപികയുടെ ഭർത്താവിന്റെ ആത്മഹത്യ ആയുധമാക്കി സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുതിർന്ന CPM നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ രംഗത്ത്. ഷിജോയുടെ ആത്മഹത്യയിൽ സർക്കാർ വീഴ്ച വ്യക്തമാക്കുമ്പോഴാണ് മുതിർന്ന നേതാവ് രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അധ്യാപികയുടെ ഭർത്താവിന്റെ ആത്മഹത്യ ഭരണകൂടം പരാജയപ്പെട്ടതിന്റെ തെളിവാണെന്ന് സുധാകരൻ വിമർശിച്ചു. ഉദ്യോഗസ്ഥരുടെ അഴിമതിക്കും അലംഭാവത്തിനും ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ട്. സെക്രട്ടേറിയറ്റിൽ 3.5 ലക്ഷം ഫയലുകൾ കെട്ടിക്കിടക്കുന്നതിന്റെ കുറ്റം സർക്കാരിന്റേതാണെന്ന രൂക്ഷ വിമർശനമാണ് സുധാകരൻ ഉയർത്തിയിരിക്കുന്നത്. ഓരോ ഫയലുകളും ഓരോ ജീവിതമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഭരിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നതാണ് ശ്രദ്ധേയം. റാന്നി അത്തിക്കയം സെന്റ് ജോസഫ് സ്കൂളിലെ അധ്യാപിക രേഖ രവീന്ദ്രന് 12 വർഷത്തെ ശമ്പള കുടിശ്ശിക കിട്ടാതെ വന്ന സാഹചര്യത്തിൽ ഭർത്താവ് ഷിജോ ജീവനൊടുക്കിയ സംഭവം വലിയ വിവാദമായിരുന്നു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജി സുധാകരൻ malayalamanorama ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് സർക്കാരിന്റെ പിടിപ്പുകേടിനെ വിമർശിച്ചത്. സർക്കാർ നിയമിച്ച ഉദ്യോഗസ്ഥർ ന്യായമായ ആനുകൂല്യങ്ങൾ നൽകുന്നില്ലെന്ന് മേലധികാരികളോട് പറഞ്ഞിട്ടും പ്രയോജനമില്ലെങ്കിൽ ഭരണകൂടം പരാജയപ്പെടുന്നു. ഫയലുകൾ താമസിപ്പിച്ച് തെറ്റായ തീരുമാനമെടുത്തവർക്ക് ഭരണകൂടം അനുകൂലമാകുമ്പോൾ ആ ഉദ്യോഗസ്ഥരുടെ അഴിമതിയിലും അലംഭാവത്തിനും ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ടെന്ന് വരുന്നു എന്നാണ് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് സുധാകരൻ പറയുന്നത്. നിയമവിധേയമായി പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥരിൽ ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നത് തുലോം ചെറിയ വിഭാഗമാണെന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണ് രാഷ്ട്രീയക്കാർ കാര്യമായ അഴിമതി നടത്തുന്നതെന്നും ഭരണകൂടമാണ് ഉത്തരവാദിയെന്നും കുറ്റപ്പെടുത്തുന്നുണ്ട്. എയ്ഡഡ് സ്കൂളിലെ അധ്യാപികയായ ഭാര്യയ്ക്ക് 14 വർഷമായി ശമ്പളം ലഭിക്കാത്ത മനോവിഷമത്തിലായിരുന്നു പത്തനംതിട്ട നാറാമൂഴിയിൽ ഭർത്താവ് ജീവനൊടുക്കിയത്. 14 വർഷത്തെ ശമ്പളം നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നുവെങ്കിലും DEO ഓഫീസിൽ നിന്ന് തുടർ നടപടി ഉണ്ടായില്ലെന്ന് ഷിജോയുടെ പിതാവ് ത്യാഗരാജൻ ആരോപിച്ചിരുന്നു. പത്തനംതിട്ട സംഭവം ഒരു ചൂണ്ടുവിരലാണെന്നും ഭാവിയിലേക്കുള്ള താക്കീതാണെന്നും ജി സുധാകരൻ വിമർശിച്ചു. ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. സെക്രട്ടേറിയറ്റിൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് തടയാൻ ഉപദേശങ്ങൾ കൊണ്ട് കാര്യമില്ലെന്നും നടപടിയാണ് വേണ്ടതെന്നും ജി സുധാകരൻ പറഞ്ഞു. സർക്കാരിന്റെ പണം ചോർത്തുന്ന 3 വിഭാഗങ്ങളുണ്ടെന്ന് മുൻപ് NN Vora committee റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ രാഷ്ട്രീയക്കാർക്ക് കാര്യമായി അഴിമതി നടത്താൻ കഴിയില്ലെന്നും ജി സുധാകരൻ അഭിപ്രായപ്പെട്ടു. സുധാകരൻ ഇക്കഴിഞ്ഞ ദിവസം ദ ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ കഴിവില്ലായ്മയെക്കുറിച്ചും പിടിപ്പുകേടിനെക്കുറിച്ചും കടുത്ത പരാമർശങ്ങൾ നടത്തിയിരുന്നു. ചെറുപ്പക്കാരെ മന്ത്രിസഭയിലേക്കും പാർട്ടി തലപ്പത്തേക്കും കൊണ്ടുവന്നതിന്റെ ഗുണഫലങ്ങൾ മന്ത്രിമാരുടെ പ്രവർത്തനത്തിൽ കാണാനില്ല. ഇവരുടെയൊന്നും പെർഫോമൻസ് ശരാശരിക്ക് മുകളിൽ പോലും അല്ലെന്ന പരിഹാസവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്.